ജനകമായ ഒരു വാർത്ത നാം കേട്ടുകഴിഞ്ഞു. ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ കേന്ദ്ര മുശാവറ അംഗവും നിരവധി ശിഷ്യഗണങ്ങളുടെ വന്യഗുരുവും കേരളീയ മുസ്ലിമീങ്ങളുടെ ആത്മീയ നേതൃത്വത്തിനും ആത്മീയ സദസ്സുകളിലെ പ്രാർത്ഥനാ സാന്നിധ്യവുമായ ബഹുമാനപ്പെട്ട OK Armiyah Musliyar നവറല്ലാഹു മർക്കദ ബഹുമാനപ്പെട്ടവർ ഏതാനും സമയങ്ങൾക്ക് മുമ്പ് നമ്മോട് വിട പറഞ്ഞിരിക്കുകയാണ്. ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. ബഹുമാനപ്പെട്ടവർക്ക് വേണ്ടി, ബഹുമാനപ്പെട്ടവരുടെ പരലോക ദറജയുടെ ഉയർച്ചയ്ക്ക് വേണ്ടി നമുക്ക് പ്രത്യേകം ദുആ ചെയ്യേണ്ടതുണ്ട്. ഇൻഷാ അല്ലാഹ് ബഹുമാനപ്പെട്ട സയ്യിദ് തോഹ ജിഫ്രി തങ്ങൾ ബഹുമാനപ്പെട്ടവർ ദുആക്ക് നേതൃത്വം നൽകും. നമുക്കറിയാം, ബഹുമാനപ്പെട്ട OK Armiyah മുസ്ലിയാരെ നമ്മളൊക്കെ ധാരാളം വേദികളിലും മറ്റുമൊക്കെ നിരന്തരം കേൾക്കുകയും പ്രത്യേകിച്ച് പ്രാർത്ഥന സദസ്സുകളിലൊക്കെ തന്നെയും പരമാവധി വോള്യം ഞാൻ ഇട്ടിട്ടുണ്ട്. വോള്യം കേൾക്ക്, വോള്യല്ലേ തങ്ങളും പറയുന്നുണ്ട് വോള്യം കൂട്ടാൻ, പരമാവധി വോള്യമുണ്ട്. ഞാനിനിയിപ്പോ എന്താ ചെയ്യാ, പരമാവധി വോള്യത്തിലാണ്. ഇരുപത് ബഹുമാനപ്പെട്ട അർമിയ മുസ്ലിയാരെ സംബന്ധിച്ച് പറയുമ്പോ, ഉസ്താദിനെ സംബന്ധിച്ച് പറയുമ്പോ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ചിന് ഇരുപത് ഇരുപത് ഏഴ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിൽ ബഹുമാനപ്പെട്ട അസ്ഹരി തങ്ങളുടെ അധ്യക്ഷതയിൽ ചേർന്ന മുഷാവറ യോഗത്തിലാണ് ബഹുമാനപ്പെട്ടവരെ മുഷാവറ അംഗമായി തെരഞ്ഞെടുക്കപ്പെടുന്നത്. തൊണ്ണൂറ്റഞ്ച് മുതൽ മുഷാവറയിൽ വന്ന മഹാനവറുകൾ സമസ്തക്ക് വേണ്ടി സമസ്തയുടെ ഒരാത്മീയമായ നേതൃത്വമായിരുന്നു ബഹുമാനപ്പെട്ടവർ. വലിയ വിനയവും വലിയ താഴ്മയും ആയിരുന്നു ബഹുമാനപ്പെട്ടവരുടെ മുഖമുദ്ര തന്നെ. ബഹുമാനപ്പെട്ടവരുടെ താമസമുണ്ടായിരുന്നത് കൂനോൾമാട് എന്ന് പറയുന്ന കാലിക്കറ്റ് എയർപോർട്ടിനടുത്ത് പറമ്പിൽ പീടിക ആ ഭാഗത്തിനൊക്കെ അടുത്തായിട്ടുള്ള കൂനോൾമാട് എന്ന് പറയുന്ന ഒരു പ്രദേശമുണ്ട്. കൂനോൾമാട്. ആ കൂനോൾമാടാണ് ബഹുമാനപ്പെട്ടവർ സ്ഥിരതാമസമാക്കിയത്. യഥാർത്ഥത്തിൽ ബഹുമാനപ്പെട്ടവരുടെ നാട് ഇരിങ്ങല്ലൂരാണ്. ഇരിങ്ങല്ലൂരിൽ നിന്നും ബഹുമാനപ്പെട്ടവർ ആ പള്ളിക്കൽ ബസാർ സാമ്പി പിന്നെ ഒക്കെ അടുത്തായിട്ടുള്ള കൂനോൾമാട് എന്ന് പറയുന്ന പ്രദേശത്താണ് ബഹുമാനപ്പെട്ടവർ സ്ഥിരതാമസമാക്കിയത്. അധ്യാപക അധ്യാപന സൗകര്യാർത്ഥം അവിടേക്ക് മാറി താമസിച്ചതാണ്. ജന്മനാടെന്ന് പറയുന്നത് ഇരിങ്ങല്ലൂരാണ് മഹാനവറുകളുടെ ജന്മനാട്. ബഹുമാനപ്പെട്ടവരുടെ പിതാവ് ഒരു ഓത്തുപള്ളിയിലെ പഴയകാലത്ത് നാട്ടുകാരൊക്കെ ആദരിച്ചിരുന്ന വലിയ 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 സൂക്ഷ്മാലുക്കളൊക്കെ ആയിരുന്ന ദീനീ കാര്യത്തിൽ വളരെ വലിയ താല്പര്യമുണ്ടായിരുന്ന ഒരു മഹല്ലത്തിന്റെയൊക്കെ നേതൃത്വം തന്നെ ഉണ്ടായിരുന്ന പഴയകാലത്തെ മൊല്ലാക്ക എന്ന് പറയുന്നത് നമ്മുടെ നാട്ടിലൊക്കെ ഓത്തുപള്ളിയിലെ മൊല്ലാക്ക എന്ന് പറയുന്ന അങ്ങനെ അതിൽപ്പെട്ട ഒരാളായിരുന്നു ബഹുമാനപ്പെട്ടവരുടെ പിതാവ് മായിൻകുട്ടി ഹാജി എന്ന് പറയുന്ന മഹാൻ. മാത്രമല്ല മഹാന്റെ ഉമ്മ തായുമ്മ എന്ന് പറയുന്ന മഹദി മഹദി തന്നെയും വലിയ ഒരു പണ്ഡിതയായിരുന്നു എന്നുള്ളതാണ് നാം ഓർക്കേണ്ട ഒരു കാര്യം. ബഹുമാനപ്പെട്ട ഒ കെ അർമിയ ഉസ്താദിന്റെ ഉമ്മ വലിയ ഒരു പണ്ഡിതയായിരുന്നു എന്ന് മാത്രമല്ല, ബഹുമാനപ്പെട്ട അർമിയ ഉസ്താദ് അർമിയ മുസ്ലിയാർ ഒ കെ അർമിയ മുസ്ലിയാർ ഷെയ്ഖുന മുത്തഫരീദ് ഓതിയത് തന്നെ ഉമ്മയിൽ നിന്നാണ്. ബഹുമാനപ്പെട്ടവർക്ക് മുത്തഫരീദ് എന്ന് പറയുന്ന ഗ്രന്ഥം നമുക്കറിയാം. ദർസിലൊക്കെ വരുമ്പോൾ കുട്ടികൾക്ക് നമ്മൾ സാധാരണ ഓതിക്കൊടുക്കാറുള്ള ചെറുതാണെങ്കിലും വളരെ ആഴമുള്ള ഒരു ഗ്രന്ഥമാണ് മുത്തഫരീദ്. ഈ മുത്തഫരീദ് ബഹുമാനപ്പെട്ടവർ ഓതിയത് തന്റെ ഉമ്മ തായുമ്മ എന്ന് പറയുന്ന മഹദിയിൽ നിന്നാണ്. സ്വന്തം മാതാവിൽ നിന്നാണ് മഹാനവറുകൾ പിന്നെ പഠന മതപഠനത്തിന്റെ ബാലപാഠങ്ങൾ അഭ്യാസം തുടങ്ങിയത് എന്ന് മനസ്സിലാക്കാൻ പറ്റും. പിന്നീട് ബഹുമാനപ്പെട്ട കോട്ടുമല അബൂബക്കർ മുസ്ലിയാർ, എം എം ബഷീർ മുസ്ലിയാർ ഇവരുടെ കീഴിലായി കോട്ടുമല, വേങ്ങര ചേറൂരിനടുത്ത അച്ഛനമ്പലം, പരപ്പനങ്ങാടി പനയത്തിലെ പള്ളി ഇവിടെയൊക്കെ ബഹുമാനപ്പെട്ടവർ പഠനം നടത്തിയിട്ടുണ്ട്.
പരപ്പനങ്ങാടിയിൽ വെച്ച്, പരപ്പനങ്ങാടി പനയത്തിൽ പള്ളിയിൽ വെച്ചുകൊണ്ട് ബഹുമാനപ്പെട്ട അവിടെ ദർസ് നടത്തിയിരുന്നത് ബഹുമാനപ്പെട്ട അബുൽ കമാൽ കോമു മുസ്ലിയാരായിരുന്നു. കോമൂലിയർ പാപ്പ എന്ന് പറയും. കോമു മുസ്ലിയാർ എന്ന് പറഞ്ഞാൽ അബുൽ അലി കോമു മുസ്ലിയാർ. ബഹുമാനപ്പെട്ടവര് കോട്ടുമല ഉസ്താദിന്റെ ഉസ്താദാണ്. മാത്രമല്ല ഷേഖുന ഷംസുൽ ഉലമയും ഷേഖുന കൂറ്റനാട് ഉസ്താദുമൊക്കെ മുഹമ്മദ് മുസ്ലിയാരുമൊക്കെ കെ വി ഉസ്താദൊക്കെ അവിടെ ഓതിപ്പഠിച്ച ഒരു വലിയ മഹാനാണ് കോമു മുസ്ലിയാർ. ഈ കോമൂലിയർ പാപ്പാന്റെ ശിഷ്യനാണ് ബഹുമാനപ്പെട്ട കോട്ടുമല അബൂബക്കർ മുസ്ലിയാർ. മാത്രമല്ല മൂപ്പരുടെ മോളെ കെട്ടിയ മരുമകനും ജാമാതാവും കൂടിയാണ്. അങ്ങനെ അവിടെ കോമു മുസ്ലിയാർക്ക് ശേഷം പനയത്തിൽ പള്ളിയിൽ ദർസ് ഏറ്റെടുത്ത ബഹുമാനപ്പെട്ട കോട്ടുമല അബൂബക്കർ മുസ്ലിയാരുടെ അടുത്ത് ബഹുമാനപ്പെട്ട OK Armiyah Musliyar രണ്ടു വർഷക്കാലം പരപ്പനങ്ങാടി പള്ളിയിൽ വെച്ച് പഠനം നടത്തിയിട്ടുണ്ട് പഠനം നടത്തിയിട്ടുണ്ട്. അതിനുശേഷം അന്ന് അവിടെ ബഹുമാനപ്പെട്ട ഷേഖുന കാളമ്പാടി ഉസ്താദും ബഹുമാനപ്പെട്ട ശരീക്കായി കൂട്ടുകാരനായി അവിടെ ഉണ്ടായിരുന്നു. മാത്രമല്ല ബഹുമാനപ്പെട്ട കാളമ്പാടി ഉസ്താദും അർമിയ ഉസ്താദും ഒന്നിച്ചാണ് പനയത്തിലെ പള്ളിയിൽ നിന്ന് വെല്ലൂർ ബാക്കിയാത്തിലേക്ക് ഉപരിപഠനാർത്ഥം പോയതും അവർ രണ്ടുപേരും ഒന്നിച്ചാണ്. ബാഖിയാത്തിൽ ബഹുമാനപ്പെട്ട കിടങ്ങഴി അബ്ദുറഹ്മാൻ മുസ്ലി അബ്ദുറഹ്മാൻ മുസ്ലിയാർ, എൻ കെ മുഹമ്മദ് മുസ്ലിയാർ തുടങ്ങിയവരൊക്കെ ബഹുമാനപ്പെട്ട അർമിയ മുസ്ലിയാരുടെ ശിഷ്യ സതി പിന്നെ ശരീക്കന്മാരായിരുന്നു, സതീർത്ഥ്യന്മാരായിരുന്നു. ബാഖിയാത്തിൽ നിന്ന് ബിരുദം നേടി പുറത്തു വന്നതിന് ശേഷം ബഹുമാനപ്പെട്ടവർ പല സ്ഥലങ്ങളിലും ദർസ് നടത്തിയിട്ടുണ്ട്. കൊണ്ടോട്ടി എയർപോർട്ടിനടുത്ത, അതായത് കരിപ്പൂർ എയർപോർട്ടിനടുത്ത പുന്നത്ത് എന്ന് പറയുന്ന സ്ഥലത്ത് നീണ്ട ഇരുപത്തിരണ്ട് വർഷക്കാലം ബഹുമാനപ്പെട്ടവർ സേവനം നടത്തുകയുണ്ടായി. അതിനുശേഷം പിന്നെ ചമ്രവട്ടം, കീശ്ശേരി ടൗൺ പള്ളി തുടങ്ങി കാരത്തൂര് മർക്കസിൽ, അതായത് മറ്റേ തിരുനാവായ കാരത്തൂര് ഉള്ള മർക്കസിലും ബഹുമാനപ്പെട്ടവർ ദർസ് നടത്തിയിട്ടുണ്ട്. വീണ്ടും പിന്നീട് മഹാനവറുകൾ തിരിച്ചു വരികയും പിന്നെ മഹാനവറുകൾ പുന്നത്തെന്ന് പറയുന്ന സ്ഥലത്ത് തൻവീറുൽ ഇസ്ലാം എന്ന് പറയുന്ന എന്ന പേരിലുള്ള യത്തീം ഖാനയുടെ പ്രവർത്തനങ്ങളുമായി മുഴുകുകയും അതിന്റെ എല്ലാമെല്ലാമായി, ഔദ്യോഗിക ഭാരവാഹി എന്ന് പറയുന്നതിന് പുറമെ എല്ലാമെല്ലാമായിട്ടായിരുന്നു ബഹുമാനപ്പെട്ട അർമിയ മുസ്ലിയാർ ഉണ്ടായിരുന്നത്. മാത്രമല്ല ഒരുപാട് മഹല്ലത്തിന്റെ ഖാദിയുമായിരുന്നു. മാത്രമല്ല അദ്ദേഹത്തിന്റെ അനുജനുണ്ടായിരുന്നു, പിന്നെ പറമ്പിൽ പീടികയിൽ മുദരിസായിരുന്ന ഒ കെ അബ്ദുള്ള മുസ്ലിയാർ വലിയ മഹാനായിരുന്നു, വലിയ നാപ്പനമുള്ള ഒരു മനുഷ്യനായിരുന്നു. പറമ്പിൽ പീടികക്കാരാരെങ്കിലും ഉണ്ടെങ്കിൽ അവർക്കൊക്കെ മനസ്സിലാക്കാൻ പറ്റും. ഓക്കെ ഓക്കെ എന്ന് തന്നെ അവരും പറയാറുള്ളത്. ബഹുമാനപ്പെട്ട ഓക്കെ പിന്നെ അബ്ദുള്ള മുസ്ലിയാരാണെന്നാണ് എൻ്റെ ഓർമ്മ. പിന്നെ പറമ്പിൽ പീടിക എന്ന് പറയുന്ന സ്ഥലത്തായിരുന്നു അദ്ദേഹം ദർസ് നടത്തിയിരുന്നത്. പറമ്പിൽ പീടികയിലെ ടൗണിലല്ല, പറമ്പിൽ പീടികയിലെ കൊടശ്ശേരി പൊറ്റ എന്ന് പറഞ്ഞിട്ട് ഒരു സ്ഥലമുണ്ട്. ആ സ്ഥലത്തായിരുന്നു ബഹുമാനപ്പെട്ട അനുജൻ ദർസ് നടത്തിയിരുന്നത്. കാലിന് ചെറിയൊരു ഇതുള്ള ഒരു ഒരു നല്ല ഫലമുള്ള ഒരു ഹൗഫുള്ള ഒരു നല്ല മുത്തഖിയായ ഒരു മനുഷ്യനായിരുന്നു അദ്ദേഹം. അല്ലാഹു തആല അവരുടെയൊക്കെ പരലോക ദറജ ഉയർത്തി കൊടുക്കുമാറാവട്ടെ. നമ്മുടെ ബഹുമാനപ്പെട്ട ഇബ്രാഹിം പുത്തൂർ ഫൈലി ഉണ്ടല്ലോ, പിന്നെ മരണപ്പെട്ടു പോയി ഇബ്രാഹിം പുത്തൂർ ഫൈലി ബഹുമാനപ്പെട്ട ഒ കെ അർമിയ ഉസ്താദിന്റെ ശിഷ്യന്മാരിൽ പ്രമുഖനാണ്. ഒ കെ അർമിയ ഉസ്താദിന്റെ ശിഷ്യനാണ് ബഹുമാനപ്പെട്ട ഇബ്രാഹിം പുത്തൂർ ഫൈലി. പ്രവർത്തന രംഗത്തും സംഘടനാ രംഗത്തും തൂലികാ രംഗത്തുമൊക്കെ നല്ല കഴിവുണ്ടായിരുന്ന സമസ്ത കേന്ദ്ര മുഷാവറ അംഗവുമായിരുന്ന ഒരു മഹാനായിരുന്നു ഇബ്രാഹിം പുത്തൂർ ഫൈലി. അദ്ദേഹത്തിന്റെ ഉസ്താദാണ് ബഹുമാനപ്പെട്ട ഒ കെ അർമിയ മുസ്ലിയാർ. മാത്രമല്ല മഹാനായ ഷെയ്ഖുന ഷംസുൽ ഉലമയുമായി വ്യക്തിപരമായി തന്നെ വളരെ അടുപ്പം സൂക്ഷിച്ചിരുന്ന ഒരു മഹൽ വ്യക്തിത്വം തന്നെയായിരുന്നു ബഹുമാനപ്പെട്ട ഒ കെ അർമിയ മുസ്ലിയാർ. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിലാണ് ഷെയ്ഖ് ബഹുമാനപ്പെട്ടവർ മുഷാവറയിലെടുക്കുന്നത്. അതിന് തന്നെ ബഹുമാനപ്പെട്ടവർ തന്നെ പറഞ്ഞൊരു കാരണമുണ്ട്. അതിന്റെ ഒരു സൂചന ഒരു സ്വപ്നത്തിലൂടെ ബഹുമാനപ്പെട്ടവർക്ക് ലഭ്യമായ ഒരനുഭവം ഒരിക്കൽ മഹാനോട് പങ്കുവെക്കുകയുണ്ടായിട്ടുണ്ട്. ഷെയ്ഖുന ഷംസുൽ ഉലമ സ്വപ്നത്തിൽ വന്ന് തന്നെ കൈപിടിച്ചുകൊണ്ട് കൂട്ടിക്കൊണ്ടുപോകുന്ന ഒരു സ്വപ്നം ബഹുമാനപ്പെട്ടവർക്കുണ്ടാവുകയും വലിയ താമസമില്ലാതെയാണ് മുഷാവറയിലെടുത്ത തീരുമാനം ബഹുമാനപ്പെട്ടവർ ഔദ്യോഗികമായി അറിയിക്കുന്നത്. അങ്ങനെ പിന്നെ ഷംസുൽ ഉലമയുമായി ഒക്കെ തന്നെയും വലിയ ബന്ധം സൂക്ഷിച്ചിരുന്ന ഒരാത്മീയ തേജസ് തന്നെയായിരുന്നു ബഹുമാനപ്പെട്ട ഷെയ്ഖുന ഒ കെ അർമിയ മുസ്ലിയാർ. തീർച്ചയായും കേരളത്തിലെ തഹ്ഖീഖുള്ള സമസ്തയുടെ നേതൃത്വത്തിലെ നിറസാന്നിധ്യമായ ആത്മീയ സദസ്സുകളിലെ പ്രാർത്ഥനകൾ നമുക്കറിയാം, ഏത് എന്ത് പരിപാടി ഉണ്ടെങ്കിലും ഏത് സമയത്താണെങ്കിലും ആരോഗ്യം ഉണ്ടെങ്കിൽ, ആരോഗ്യം നല്ല വരാൻ കഴിയുമെങ്കിൽ ഉടനെ വരും ബഹുമാനപ്പെട്ടവർ. അങ്ങനെ ഒരു താഴ്മയുള്ള ഒരു ലളിതമായ ജീവിതം നയിക്കുന്ന വളരെ നിഷ്കളങ്കനായ നൂറ് ശതമാനവും ഉഖ്റവിയായ പണ്ഡിതൻ എന്ന് ഒറ്റ നോട്ടത്തിൽ തന്നെ നമുക്ക് പറയാൻ പറ്റുന്ന ഒരു മഹാമനീഷിയായിരുന്നു ബഹുമാനപ്പെട്ട OK Armiyah Musliyar. അല്ലാഹു സുബ്ഹാനഹു വ തആല സ്വർഗീയ ലോകത്തുയർന്ന പദവി നൽകുമാറാവട്ടെ. ബഹുമാനപ്പെട്ടവരുടെ ഖബറിടത്തെ അല്ലാഹു തആല പ്രകാശിപ്പിക്കുകയും സ്വർഗത്തിന്റെ തോപ്പാക്കി കൊടുക്കുകയും ചെയ്യുമാറാവട്ടെ. ബഹുമാനപ്പെട്ടവർ ഈ സമൂഹത്തിന് വേണ്ടി ചെയ്തിട്ടുള്ള സേവനങ്ങൾ എല്ലാം അല്ലാഹു തആല അതിന്റെ പരമോന്നതിയുള്ള പ്രതിഫലം അള്ളാഹു നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ എന്ന് ദുആ ചെയ്തുകൊണ്ട് ബഹുമാനപ്പെട്ട സയ്യിദ് ത്വാഹ ജിഫ്രി തങ്ങൾ അവറുകളെ ദുആക്ക് വേണ്ടി ക്ഷണിച്ചുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുകയാണ്. അള്ളാഹു സുബ്ഹാനഹു.